ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ എല്ലാ യൂട്യൂബേഴ്സിനും ഒരു ട്രെൻഡിങ് ആണിപ്പോൾ കമൻസിന് മറുപടി കൊടുക്കുക എന്നല്ല, അത് വീഡിയോ കൂടി മറുപടി കൊടുക്കുക എന്ന്. അപ്പോൾ ഞാനും അങ്ങനെ 2-3 വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഇതൊരു പുതിയൊരു കമൻ്റ് ഇട്ട ആൾ, അയാൾക്കുള്ളൊരു മറുപടിയാണ്. ആളൊരു ലേഡിയാണ്, പ്രഭ എന്ന് പറയുന്നതാണ് അവരുടെ പേര്. അവരപ്പോൾ ഞാനിട്ട വീഡിയോയുടെ അടിയിൽ വന്നിട്ട് അവർ കമൻ്റ് ഇട്ടില്ല, എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട്. അത് തന്നെ വ്യക്തിത്വമില്ലായ്മയുടെ ഉത്തമ ഉദാഹരണമാണ്. അപ്പോൾ ആ സ്ത്രീ എന്നോട് പറയാണ്, ഞാനിട്ട വീഡിയോയ്ക്ക് കണ്ടിട്ട് 3 കാര്യങ്ങളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു ചാനലുണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയാസവും വിളിച്ച് പറയാം, നിങ്ങൾക്ക് അസൂയാണ്. പിന്നെ പറഞ്ഞിരിക്കുന്നത് ആണുങ്ങൾക്ക് 10ഉം 15ഉം വയസ്സിന് എളുപ്പമുള്ള സ്ത്രീകളെ കല്യാണം കഴിക്കാമെങ്കിൽ സ്ത്രീകൾക്കും 10ഉം 15ഉം വയസ്സിന് എളുപ്പമുള്ള പുരുഷന്മാരെയും കല്യാണം കഴിക്കാം. ശരിയായിരിക്കാം, അത് അവരുടെ സംസ്കാരം, അവരുടെ വീട്ടിനുള്ളിലെ മാത്രം സംസ്കാരമാണ് അല്ലേ. അപ്പം ഞാൻ അവർക്ക് രണ്ട് രീതിയിൽ എനിക്ക് മറുപടി കൊടുക്കാം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയ ഒരു കാര്യമാണ്, മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രഭ എന്ന് പറഞ്ഞ ലേഡി അവർ പറഞ്ഞു, ഞാനിട്ട ആ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന, ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന ഒരു ലേഡി നേഴ്സാണ്. അവരുടെ അമ്മയുടെ അനിയത്തിയുടെ മോൻ, അവർ ഡിവോഴ്സിയാണ്. അമ്മയുടെ അനിയത്തിയുടെ മോൻ അടുത്ത് താമസിക്കാൻ വന്നു. കല്യാണം കഴിക്കാത്ത പയ്യനാണ്. ഇവക്ക് 45ഉം അവന് 25ഉം. എല്ലായിടത്തും കൊണ്ട് നടക്കുന്ന അവൻ ബൈക്കിലൊക്കെ കൊണ്ട് നടക്കും, ജോലിക്ക് കൊണ്ടുപോകും കൊണ്ടാക്കുന്നതൊക്കെ അവനാണ്. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ ഇവൻ ഇവളെയും ഇവള്, കാരണം അവൻ ചെറിയ പയ്യനാണല്ലോ, ഇവള് അവനെയും കൊണ്ട് പോയി രജിസ്റ്റർ മാരേജ് ചെയ്ത് ജോലി റിസൈൻ ചെയ്ത് നാട് വിട്ടുപോയി. നിങ്ങൾക്കറിയാം, ഞാൻ കണ്ടതും എൻ്റെ കേട്ടതും ഞാൻ ഉൾപ്പെട്ടതുമായ കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ചാനൽ വഴി പറയാറുള്ളത് അല്ലേ. അതവർക്കറിയില്ല എന്ന് തോന്നുന്നു. അവർ വിചാരിച്ചു ആരെയോ കൊള്ളിച്ച് പറഞ്ഞതാണ് ഞാനെന്നാണ്. അത് അവരുടെ എന്താ പറയുക, അവർ കോഴിയെ കണ്ടിട്ട് ആരോ എന്തോ പറഞ്ഞപ്പോൾ തലയിൽ തപ്പി നോക്കിയതാണ്. അതിനകത്തൊന്നും എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ഇത് തന്നെയാണ്. എൻ്റെ കൂടെ ജോലി ചെയ്തൊരു സ്ത്രീ ചെയ്തതാണ്. കാരണം നമ്മൾ സമൂഹത്തിന് എന്ത് വീഡിയോ ചെയ്താലും അല്ലെങ്കിൽ എന്ത് സംസാരിച്ചാലും നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട്, നമ്മൾ സമൂഹത്തിനോട് നമുക്കൊരു പ്രതിബദ്ധതയുണ്ട് എന്താണെങ്കിലും അല്ല. അപ്പോൾ അതിന് ഞാൻ കണ്ട കാര്യം എൻ്റെ ചാനൽ വഴി അറിഞ്ഞ കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഇവർ പറഞ്ഞ് എനിക്ക് അസൂയാന്ന് പറയുന്നു. എനിക്കൊരു അസൂയയില്ല കേട്ടോ. ഈ അവൾക്ക് 45 വയസ്സ്, അവന് 25 വയസ്സെന്ന് പറയുമ്പോൾ അവിടെ മകനാകാനുള്ള പ്രായമുള്ളൂ. ബന്ധം വെച്ച് നോക്കുവാണെങ്കിൽ അമ്മയുടെ അനിയത്തിയുടെ മോൻ അവരുടെ അനിയൻ തന്നെയാണ്. ഞാൻ നുണ പറഞ്ഞതല്ല, അനിയൻ തന്നെയാണ് അല്ലേ. എല്ലാവർക്കും അങ്ങനെയല്ലേ. ആങ്ങളെ പെങ്ങളുടെ മക്കൾ പോയെങ്കിൽ പോലും ഈ ഒരു ചെറിയ പയ്യനെയും കൊണ്ട് അങ്ങനെ പോകുന്ന അത് തെറ്റ് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മുടെ കേരളത്തിലൊരു കേരള തനിമ സംസ്കാരം എന്ന് പറയുന്നത് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഒരു 30 വയസ്സുള്ള ഒരു കല്യാണം കഴിക്കാത്ത സ്ത്രീക്ക് അവളിലും 15 വയസ്സിന് അല്ലെങ്കിൽ ഒരു 10 വയസ്സിന് അവൾക്ക് 30 20 വയസ്സുള്ള ഒരു പുരുഷനെ കല്യാണം കഴിച്ചാൽ പോലും സമൂഹം അംഗീകരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ വീട്ടുകാർ അംഗീകരിക്കും, അവൾക്കൊരു ജീവിതം കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ കേൾക്കുന്ന സമൂഹം അയ്യേ എന്ന് മൂക്കത്ത് വിരൽ വെക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പ്രഭയെന്ന് പറഞ്ഞ സ്ത്രീക്ക് എനിക്ക് തോന്നുന്നു ഈ 15 വയസ്സും 10 വയസ്സിനും ഒക്കെ പുരുഷന്മാരെ കെട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അവിടെ വീട്ടിൽ അവിടെ മകൾക്കും അവിടെ അമ്മയ്ക്കും അനിയത്തിക്കും ഒക്കെ അങ്ങനെ 15 വയസ്സിന് എളുപ്പമുള്ള മകൻ്റെ അല്ലെങ്കിൽ സഹോദരൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആൺകുട്ടികളെയാണ് അവരുടെ ഭർത്താക്കന്മാരായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവരുടെ വീട്ടിലെ മാത്രം സംസ്കാരമാണ്, അല്ലാതെ കേരളത്തിലെ സംസ്കാരമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ കണ്ടതും എൻ്റെ ചുറ്റിനുള്ളതും എനിക്കുള്ളതും ഒക്കെ ഒരിക്കലും എൻ്റെ ആൺമക്കൾ ഞാൻ ഒരിക്കലും അവരുടെ എന്താ പറയുക, അവരൊരു 15 വയസ്സിന് മൂത്തൊരു സ്ത്രീയെ കല്യാണം കഴിച്ചാൽ ഞാൻ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല. പെറ്റ് ജന്മം കൊടുത്തത് ഞാനാണെങ്കിൽ ജന്മം തിരിച്ചെടുക്കാനും എനിക്ക് അതിനുള്ള അവകാശമുണ്ട് എന്ന് തന്നെ വിചാരിക്കുന്ന വ്യക്തിയാണ്. കാരണം തെറ്റ് ചെയ്താൽ വേണ്ടാന്ന് തന്നെ വെക്കത്തുള്ളൂ. ഒരിക്കലും ഞാൻ അവൻ അമ്മയാവാൻ പ്രായമുള്ളൊരു സ്ത്രീയുടെ കൂടെ പോയി ജീവിച്ചാൽ ഞാനത് സമ്മതിച്ചു കൊടുക്കുകയില്ല. അപ്പോൾ ഇവള് സമ്മതിച്ചു കൊടുക്കുമായിരിക്കും. ഇവള് 15 വയസ്സുകാരനെ കല്യാണം 15 വയസ്സിന് എളുപ്പമുള്ളവനെ കല്യാണം കഴിച്ചപ്പോൾ ഇവിടെ സംസാരത്തിന് എനിക്കൊന്നും ഇവളൊരു 10 45 അല്ലെങ്കിൽ ഒരു 50 വയസ്സിനുള്ളെങ്കിൽ ഇവൾ അതേപോലെ ഒരു 10-25 വയസ്സുള്ളവനെ ആയിരിക്കാം കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവക്ക് അതിൽ കുട്ടികളുണ്ടായോ, ഇനി അത് 15 വയസ്സാകുമ്പം വേറെ കെട്ടിക്കോ, ഒന്നും അറിയത്തില്ല. എങ്ങനെയുണ്ടല്ലോ എൻ്റെ പ്രഭയെ, നിങ്ങൾ അത് ഭയങ്കരമാണ് കേട്ടോ. നിങ്ങളുടെ കണ്ടുപിടുത്തവും ആഗ്രഹവും ഒക്കെ അത് നിങ്ങളുടെ കുടുംബത്തിൽ മാത്രമാണ് കേട്ടോ. പിന്നെ നിനക്ക് ഇങ്ങനത്തെയുള്ള തന്തയിലാഴിക വന്ന് പറയാൻ പറ്റിയ ഇടം എൻ്റെ ഇൻബോക്സ് അല്ല. ആ കഴപ്പ് തീർക്കാൻ നീ വേറെ സ്ഥലം കണ്ടെത്തിക്കണം. നിനക്ക് അത്ര ചൊറിച്ചിലുണ്ടെങ്കിൽ എല്ലാവരും പറയും നിനക്ക് ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ മാന്തി വിടുമെന്നുള്ള ക്ലീൻഷ് ഉത്തരവൊന്നും ഞാൻ തരില്ല, അല്ലെ ഒരു മറുപടിയൊന്നും ഞാൻ തരില്ല. ഞാൻ പറയുന്നത് നിൻ്റെ വീട്ടിൽ ചിരവയുണ്ടെങ്കിൽ അതെടുത്തിട്ട് നന്നായിട്ട് കുനിഞ്ഞിരുന്ന് അങ്ങോട്ട് മാന്തി കൊടുക്കുക, ചൊറിഞ്ഞു കൊടുക്കുക, നല്ല ആശ്വാസം കിട്ടും. ഇങ്ങനത്തെ തന്തയില്ലാത്തരം വെടുത്തരം പറയാൻ എൻ്റെ ഇൻബോക്സിലേക്ക് നീ വരരുത്. നീ വ്യക്തിത്വമുള്ളവളായിരുന്നു എൻ്റെ ഞാനിട്ട വീഡിയോയുടെ അടിയിൽ വന്ന് നീ കമൻറ്റ് ഇടുമായിരുന്നു. അപ്പം നിനക്ക് വേറൊരു കാര്യം നീ പറഞ്ഞു, നിനക്ക് വേറെ കമൻസൊക്കെ കാണുമ്പം വിറയലും ചൊറിയലും പനിയൊക്കെ വരും എന്ന് പറഞ്ഞു. അതിന് നീ അതിന് തക്കതായിട്ടുള്ള മരുന്നൊക്കെ മേടിച്ച് കഴിക്കണം. പ്രായത്തിൻ്റെ ആയിരിക്കും, വയസ്സായില്ലേ നിനക്ക്, അതിൻ്റെ കുറച്ച് ഇതുണ്ടാവും. ചില ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടില്ല വയസ്സാകുമ്പോൾ ആൾക്കാർക്ക് ഏതാണ്ടൊക്കെ ഇളകുമെന്ന്. പക്ഷെ ഞങ്ങൾക്കൊന്നും അങ്ങനെയില്ല കേട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങളെയൊക്കെ നല്ല പ്രായത്തിൽ ഞങ്ങളെക്കാട്ടി ഒരു 2 വയസ്സിന്, എൻ്റെ കാര്യം പറഞ്ഞ് 2 വയസ്സിന് മൂത്തതായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. എൻ്റെ മൂത്ത മോന് 30 വയസ്സുണ്ട്, രണ്ടാമത്തെ മോന് 22 വയസ്സുണ്ട്. അവരാരും അവരെയൊക്കെ നന്നായിട്ട് വളർത്തിയതിൻ്റെ ഒപ്പം തന്നെ അവരാരും അമ്മയുടെ പ്രായമുള്ളവരെ പോയി വിളിച്ചുകൊണ്ട് വരാനോ സ്നേഹിക്കാനോ കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെടാനോ ഇപ്പോൾ വന്നിട്ടില്ല. അങ്ങനത്തെ ഒരു സംസ്കാരത്തിൽ തന്നെയാണ് വളർത്തിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പം ഞാൻ നോക്കിക്കോളാം. നീ നിൻ്റെ മകൾക്ക് അങ്ങനെ 15 വയസ്സിന് എളുപ്പമുള്ള ഒരുത്തനെ കണ്ടുപിടിച്ച് കൊടുത്തിട്ട് നീ ഷെയർ കൂടിക്കോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ആരും ഒന്നും പറയില്ല. സന്തോഷമായില്ലേ?
അസൂയയുടെ കാര്യം പറഞ്ഞു. നീ ആരെക്കുറിച്ചാണ് അസൂയ എന്ന് പറഞ്ഞത്? എനിക്ക് അസൂയപ്പെടാൻ വേണ്ടി ഈ ഭൂമിയിൽ ഒരാളും ജനിച്ച് വന്നിട്ടില്ല. മരിച്ചവരിലും എനിക്ക് അസൂയ തോന്നിയിട്ടുള്ള ആൾക്കാരില്ല. ഇനി ഉണ്ടാവാനും വഴിയില്ല. കാരണം അസൂയ എന്നുള്ള ഒരു വികാരം എനിക്കില്ല. ഞാൻ ചെയ്യുന്ന ജോലി, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി അതാണ്. അസൂയയ്ക്ക് അവിടെ സ്ഥാനമില്ല കേട്ടോ. പിന്നെ നീ വേറൊരു കാര്യം പറഞ്ഞിരിക്കുന്നു. വീഡിയോ കൂടി എന്ത് തോന്നിയാസവും വിളിച്ച് പറയാം, ചാനലുണ്ടെന്ന് വെച്ച് എന്ത് തോന്നിയാസവും വിളിച്ച് പറയാ എന്ന് പറഞ്ഞു. ചാനലിൽ കൂടി ഞാൻ തോന്നിയാസമല്ല വിളിച്ച് പറയുന്നത്. ഒരിക്കൽ കൂടെ പറയാണ്, ഞാൻ ചെയ്തതും ഞാൻ കണ്ടതും ഉൾപ്പെട്ടതുമായ കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിൽ കൂടെ പറയുന്നത്. ഇതേപോലെ എൻ്റെ ഇൻബോക്സിൽ വന്നിട്ടും കമൻറ്റ് ബോക്സിലും വന്നിട്ട് നിന്നെപ്പോലെ കഴപ്പ് മൂത്ത ജന്തുക്കൾ വന്ന് പറയുമ്പോൾ അവർക്കും ഇതേ കണക്ക് നല്ല മറുപടി കൊടുക്കാറുണ്ട്. ഇപ്പം നിൻ്റെ കഴപ്പിനൊരു ഒതുക്കം വന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. വരുത്തൻ്റെ ഒപ്പം ഒളിച്ചു ചാടിയതല്ലേ, അവൻ പോയിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതാണല്ലോ ഞാൻ ചെയ്ത വീഡിയോയിൽ നിനക്ക് അത്രയും അങ്ങോട്ട് ചൊറിച്ചിൽ വന്നത്. ഇപ്പം ചൊറിച്ചിലിനൊരു ശമനം ഉണ്ടായിന്ന് ഞാൻ വിചാരിച്ചോട്ടെ. അവിടെ ഒരു.